8406 7022 3157
സുല്ലസേന്റെ വക പ്രത്യേക
77 72 7 72
ഒന്ന്
8389
ഒന്ന് സംസാരിക്കാൻ പറ്റുമോ?
2506
നടപടി ആകേഷ്
89 89 89 89
അവരെതിരെ ആകേഷ് സി ചെയ്തു.
പോരാ
2506
സാറല്ലേ വരിക?
2506 3309 5479 79 0389 983
ഭൂമി തരംമാറ്റലിന് 2 ലക്ഷം രൂപ ആവശ്യപ്പെടുകയായിരുന്നു. പന്തീരങ്കാവ് വില്ലേജ് ഓഫീസർ അനിൽകുമാറാണ് ഇപ്പോൾ വിജിലൻസിന്റെ പിടിയിലായിരിക്കും. നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ്. സാർ, എന്തായിരുന്നു സംഭവിച്ചത്?
പന്തീരങ്കാവ് വില്ലേജിൽ പെട്ടിട്ടുള്ള ഭൂമി തരം മാറ്റുന്ന ആവശ്യത്തിന് വേണ്ടിയിട്ട് പരാതിക്കാരി എഴുത്തുനിന്ന് 2 ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. അപ്പോൾ അവർ പരാതിയായിട്ട് വിജിലൻസ് യൂണിറ്റിലെത്തുകയും ഞങ്ങളത് നിയമപരമായ നടപടികൾ സ്വീകരിച്ച ശേഷം ഒരു ട്രാപ്പ് സജ്ജീകരിച്ചു. കക്ഷിയുടെ വശം 50,000 രൂപ കൊടുത്തയക്കുകയും ചെയ്തു. ആ 50,000 രൂപ കക്ഷി വില്ലേജ് ഓഫീസർ കൈപ്പറ്റുകയും തുടർന്ന് ഞങ്ങൾ വിജിലൻസ് ടീം ഇയാളെ പിടികൂടുകയും ഇയാളെ ബാക്കിയുള്ള നടപടികൾ സ്വീകരിച്ച് വരികയാണ്. അപ്പോൾ നമ്പർ not ഞങ്ങൾ സീസ് ചെയ്തു. ഗസറ്റഡ് ഓഫീസറുടെ സാന്നിധ്യത്തിൽ ഞങ്ങൾ സീസ് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ മറ്റ് ഫിനോപ്തലിൻ ടെസ്റ്റൊക്കെ നടത്തിയിരിക്കുകയാണ്. പ്രതിയെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. ബാക്കി തുടർ നടപടികൾ സ്വീകരിക്കുന്നതാണ്.
ഈ ഭൂമി ഉടമ പരാതി പറഞ്ഞതിനെ തുടർന്നാണോ ഇങ്ങനെയാണ് ഈ ട്രാപ്പ് എങ്ങനെയാണ് ഒരുക്കിയത്?
അതെ, പരാതിക്കാർ ഇങ്ങനെ നിരന്തരം ഇയാൾ ചെയ്യാത്തതിൻ്റെ ആവശ്യത്തിൽ തുടർന്ന് കൈക്കൂലി ആവശ്യപ്പെടുകയും അത് ഞങ്ങളെ വിജിലൻസ് യൂണിറ്റിൽ വന്ന് DSP മുഖാന്തരം പരാതിയായിട്ട് പറയുകയും ചെയ്തു. തുടർന്ന് ഞങ്ങൾ അത് സ്വാഭാവിക ട്രാപ്പിൻ്റെ നടപടികൾ സ്വീകരിക്കുകയും അങ്ങനെ ഇയാളെ ട്രാപ്പ് പെടുത്തുകയാണ് ഉണ്ടായത്.
Thank you, thank you, thank you, thank you, thank you.
Pantheerankavu village officer അനിൽകുമാറാണ് ഇപ്പോൾ വിജിലൻസിന്റെ പിടിയിലായിരിക്കുന്നത്. ഇവിടെ നടപടിക്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഇവിടുത്തെ ബഹളത്തിനിടയിലായി
ഈ 2 ലക്ഷം രൂപയാണ് അനിൽകുമാർ ഈ ഭൂമിയുടെ ഉടമയിൽ നിന്ന് ആവശ്യപ്പെട്ടത്. അതിൽ നിന്ന് 50,000 രൂപ വാങ്ങി അതിനിടയിലാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന പോലെ ഇവിടെ നടപടിക്രമങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, അതുകൊണ്ടല്ല, അത് വേറെ വേറെ ധാരണകളൊന്നല്ല.
ഇല്ല ഇല്ല, ഉണ്ട്.
വിജിലൻസ് DYSP KK ബിജുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പിടികൂടിയത്. പന്തീരങ്കാവ് വില്ലേജ് ഓഫീസറാണ് അനിൽകുമാർ. അപ്പോൾ ഇതിനിടയിൽ ഭൂമി തരമാറ്റത്തിനായി ആൾ പലതവണ വില്ലേജ് ഓഫീസറെ സമീപിക്കുകയായിരുന്നു. എന്നാൽ കൈക്കൂലി ആവശ്യപ്പെട്ടു. അതിനെ തുടർന്ന് 50,000 രൂപ അഡ്വാൻസ് നൽകുന്നതിനിടയിലാണ് ഇപ്പോൾ അനിൽകുമാർ വിജിലൻസിന്റെ പിടിയിലായിരിക്കുന്നത്. പരാതിക്കാരൻ വിജിലൻസിനെ അറിയിക്കുകയായിരുന്നു ഇങ്ങനെ ഒരു കൈക്കൂലി ആവശ്യപ്പെടുന്നുണ്ട് എന്നുള്ള അറിയിപ്പ് കിട്ടിയത് പ്രകാരമാണ്, പരാതിക്കാരൻ നിന്ന് പരാതി ലഭിച്ചത് പ്രകാരമാണ് വിജിലൻസ് ഇങ്ങനെ ഒരു ട്രാപ്പ് ഒരുക്കിയത്. അതിലാണിപ്പോൾ പിടിയിലായിരിക്കുന്നത്, അനിൽകുമാർ പിടിയിലായിരിക്കുന്നത്.
ഓക്കെ ഓക്കെ, അതെ അതെ. ഓക്കെ. അല്ല, പിന്നെ സത്യത്തിനതെ ഞങ്ങൾ കൂട്ടുകാരാണ്. ഓക്കെ, ശരി.
അയാൾ പരാതി തുടർന്ന് അയാളടുത്ത് വാങ്ങി നമ്മൾ.
ആ, ഞാൻ വിളിക്കാം. Thank you,
2 ലക്ഷം രൂപ ഇന്ന് ഏൽപ്പിക്കാൻ പറഞ്ഞു.
thank you.
പൈസ കൊടുക്കുന്നതിന് 50,000 രൂപ നമ്മൾ സെറ്റ് ചെയ്ത ട്രാപ്പായിരുന്നു.
എണ്ണിയോ? കണക്കല്ലേ? ഓ, സാറിന്
50,000 കൊടുത്തു.
നമ്മളെ നല്ല കൈ കൊണ്ട് ഞാൻ ബാൻഡേജ്.
എന്റെ പേര് ആകേഷ്, CA ആണ്,
ഇത് സീൽ ചെയ്യണ്ടേ? ഇത് സീൽ ചെയ്യണോ? ഇത് ലാബിൽ വെക്കണോ? വേണ്ട.
90.